ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശരിയാണ്. ലേശം താമസിച്ചു പോയിട്ടോ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഇടാനായിട്ട്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഇന്ന് ഒരു ട്വിസ്റ്റ് എപ്പിസോഡ് തന്നെയാണ്. അങ്ങനെ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നതിന് പല ന്യായീകരണങ്ങൾ പറയുകയാണ് ബാലൻ. പക്ഷേ ആര്യൻ സമ്മതിക്കുന്നില്ല. ആരൊക്കെ ആരാണ് എന്താണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും സ്വന്തമായിട്ട് വീട്ടുകാരും ഇല്ലാഞ്ഞിട്ടാണോ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് എന്ന ചോദ്യം. അതിന് മുട്ടാപ്പോക്ക് ന്യായങ്ങൾ നമ്മുടെ ബാലൻ പറയുകയാണ്. എന്തായാലും അച്ഛൻ പറയുന്നതൊന്നും എനിക്ക് വിശ്വാസമാകുന്നില്ല. അച്ഛൻ പറയുന്നില്ല എന്തോ കള്ളത്തരം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനെന്തിനാ നിങ്ങളോട് കള്ളത്തരം പറയുന്നത്? അല്ലെങ്കിൽ ഈ വീട്ടിൽ ആരും അച്ഛനെ മനസ്സിലാക്കുന്നില്ലല്ലോ. നിൻ്റെ അമ്മ പോലും എന്നെ മനസ്സിലാക്കുന്നില്ല. ഞാൻ പറയുന്നതൊക്കെ കള്ളമായിട്ടേ നിങ്ങൾക്ക് തോന്നുള്ളൂ. നിൻ്റെ അമ്മ പറയുന്നതാണല്ലോ എല്ലാത്തിനും വേദവാക്യം. അപ്പം ഞാൻ എന്തായാലും അയാളെ ഒന്ന് കാണട്ടെ എന്ന് ആര്യൻ പറഞ്ഞപ്പോഴേക്കും ബാലൻ ചോദിച്ചു, അതെന്താ ഞാൻ അയാളെ കണ്ടാൽ? കാണുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അയാൾ സമാധാനമായിട്ട് കിടക്കുന്ന ഒരവസ്ഥയാണ്. ഇനി ചെന്ന് കണ്ട് അയാളെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് കരുതി ഞാൻ ചോദിച്ചതേ ഉള്ളൂ. എന്തായാലും എനിക്ക് കാണണം, ഞാൻ കാണും. ഇപ്പം കണ്ടാലും അയാൾക്ക് സംസാരിക്കാനൊന്നും പറ്റില്ല, അവസ്ഥ അങ്ങനെയാണ്, ശല്യപ്പെടുത്തരുത്. എന്തായാലും എനിക്ക് കണ്ടേ പറ്റുള്ളൂ എന്ന് ആര്യൻ പറഞ്ഞു. നിർബന്ധമാണെങ്കിൽ ഞാൻ പിന്നെ നിന്നോട് എന്ത് പറയാനാ, നീ കയറി കാണ്, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ. ആര്യൻ എന്തായാലും മുറിയിലേക്ക് ചെന്നു. അപ്പം ഇവൻ തിരിഞ്ഞിങ്ങനെ കിടക്കുമായിരുന്നു കേട്ടോ മിഥുൻ. ഇവൻ്റെ ആ ഫ്രണ്ടിലേക്ക് ഇവൻ്റെ മുഖത്തേക്ക് ചെന്ന് നോക്കി ഞെട്ടിപ്പോയിട്ടോ. ബ്രേക്ക് പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ടതുപോലെ അങ്ങനെ നിന്ന് പോവാണ് നമ്മുടെ ആര്യൻ. ആര്യൻ്റെ മനസ്സിലേക്ക് താൻ അന്ന് അടിച്ച് വല്ലാണ്ടാക്കിയ മിഥുൻ്റെ ആ മുഖവും ആ രംഗങ്ങളും ഒക്കെയാണ് ഓർമ്മയിലേക്ക് വരുന്നത്. എന്തായാലും ആര്യനകത്ത് ചെന്ന് കണ്ടിട്ട് എക്സ്പ്രഷൻ എന്താണെന്നറിയാൻ നമ്മുടെ ബാലൻ പുറത്തിങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു കേട്ടോ. മിഥുനാണെങ്കിൽ തളർന്ന് കിടക്കുന്ന മാതിരിയും ഉറങ്ങിക്കിടക്കുന്ന മാതിരിയൊക്കെയാണ് കിടക്കുന്നത്. ആര്യൻ കുറച്ചു നേരം അവൻ്റെ മുഖത്തേക്ക് പോയി നിന്നിങ്ങനെ നോക്കി. ഞാനെന്താ സ്വപ്നം കാണുവാണോ, ഇവനെങ്ങനെ എൻ്റെ വീട്ടിലെത്തി? പതുക്കെ ഇവനെ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ ആര്യൻ നോക്കുകയാണ്. മിഥുൻ മിഥുൻ എന്ന് വിളിച്ചു. എഴുന്നേൽപ്പിച്ചിരുത്തിയിട്ടും തളർന്നു പോണ മാതിരി ആ മിഥുൻ അങ്ങോട്ട് കിടക്കുകയാണ്. അങ്ങനെ ആര്യൻ ഇനി എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. ആര്യൻ എന്നിട്ട് കുറച്ചു നേരം അവിടെ നിന്നു ബ്ലാങ്കായിട്ട്. എന്നിട്ട് ആര്യൻ പുറത്തേക്ക് ഇറങ്ങി പോരുകയാണ്. പക്ഷേ ആര്യൻ പുറത്തേക്ക് പോയി കഴിഞ്ഞപ്പോഴേക്കും മിഥുൻ പതുക്കെ കണ്ണ് തുറന്നു. മിഥുൻ പതുക്കെ കണ്ണ് തുറക്കുകയും എഴുന്നേറ്റിരുന്ന് പൊട്ടിച്ചിരിക്കുകയും ഒക്കെ ചെയ്യുന്നതും ബാലൻ ദാ ജനലിലൂടെ ഇങ്ങനെ കാണുക. അപ്പം ഇവന് വലിയ പ്രശ്നമൊന്നും ഇല്ല അല്ലേ എന്ന് ബാലൻ ഇങ്ങനെ മനസ്സിലാലോചിക്കുകയാണ്. മാത്രമല്ല ഇവൻ്റെ മുഖഭാവം ഇവൻ അത്ര നല്ലതല്ല എന്ന് ബാലന് മനസ്സിലായി. ആര്യൻ പേടിച്ചരണ്ടിങ്ങനെ ആ മുറിയിലേക്ക് തന്നെ പുറത്തു പോയിട്ട് ആ മുറിയിലേക്ക് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അവ പുറത്ത് വാതിൽ അടച്ചതിന് ശേഷം പെട്ടെന്നാണ് ഈ ചെറുക്കൻ എന്താ ഇങ്ങനെ നിൽക്കണേ എന്നോർത്തുകൊണ്ട് നമ്മുടെ ദേവി അങ്ങോട്ടേക്ക് വരുന്നത്. ദേവി അങ്ങോട്ടേക്ക് വന്ന് ആര്യ എന്ന് വിളിച്ചതും ഞെട്ടിപ്പോയി ആര്യൻ. എന്താ ആര്യ ഇങ്ങനെ ഞെട്ടിത്തെറിച്ചിങ്ങനെ നിൽക്കുന്നത്? ഹേ, നീ എന്തിനാ എന്നെ പേടിപ്പിക്കണത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒന്നുമില്ല. പിന്നെ ഒന്നുമില്ലാതെ ഓരോരുത്തർ ഞെട്ടുകയല്ലേ, കാര്യം പറയടാ, എന്താ സംഭവം? നീ ആ ചെറുക്കനെ കണ്ടോ? ഹേ, ബാലച്ചൻ്റെ മോൻ തന്നെയാണോ അത്? അയാളെ നിനക്കറിയാവോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ആര്യൻ പറഞ്ഞു, ഇല്ല.
എൻ്റെ പൊന്നെ, ഈ അംബുജാക്ഷി വാസ്തവം തന്നെയാണോ? ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടാവില്ല ഏട്ടത്തി എന്ന് പറഞ്ഞുകൊണ്ട് ആര്യൻ അവിടെ നിന്ന് പോവാനായിട്ട് നോക്കുക കേട്ടോ. അല്ല, എന്തോ കുഴപ്പമുണ്ടല്ലോ, അല്ലെങ്കിൽ ഈ ചെറുക്കൻ ഇങ്ങനെ അല്ലല്ലോ. ഇവനാണെങ്കിൽ ആകെ പാനിക്കായി ഉമ്മർത്ത് പോയിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും പിന്നാലെ ചെന്നു നമ്മുടെ ദേവി. എന്നിട്ട് ഇവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കുക. എന്താടാ, ഒന്നുമില്ല ഏട്ടത്തി എന്നും പറഞ്ഞുകൊണ്ട് ആര്യൻ പോവാണ് കേട്ടോ. ഈ ദേ അവൻ്റെ പോക്ക് കണ്ടിട്ട് എന്തോ സംശയം തോന്നി നമ്മുടെ ദേവിക്ക്. മീനു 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 മീനു, ഇവിടെ എന്തോ മണക്കുന്നില്ലേ? മണക്കുന്നുണ്ടോ? അതല്ല, ഇവിടെ എന്തോ വിദൂരത മണക്കുന്നില്ലേ, സോറി ദുരൂഹത മണക്കുന്നില്ലേ എന്നൊക്കെ ദേവി ഇങ്ങനെ ചോദിക്കുക. ഏട്ടത്തി കാര്യം തെളിച്ച് പറ. അപ്പോഴേക്ക് ആര്യൻ സോറി ആകാശ് വന്നു. ആകാശേ, നിനക്ക് തോന്നുന്നുണ്ടോ ഇവിടെ ഒരു ദുരൂഹത പോലെ? ഏ ആര്യൻ്റെ ചില രീതികൾ കാണുമ്പോൾ എനിക്കങ്ങനെ തോന്നുക. അപ്പോഴേക്കും നമ്മുടെ ആകാശ് ചോദിച്ചു, ദേവേടത്തി, ഏട്ടത്തി ഇന്ന് ഞായറാഴ്ചയല്ലേ, കടയിലൊന്നും പോകണ്ടല്ലോ, ഒരു കാര്യം ചെയ്യുക, പോയി റെസ്റ്റ് എടുക്കാൻ നോക്കാം. മീനു നീ ഇങ്ങ് വന്നേ കൂടെ, വട്ടുപിടിച്ചതിനോടൊക്കെ മിണ്ടിക്കൊണ്ട് നിൽക്കുക ഇങ്ങോട്ട്. എന്തായാലും ദേവിയാണ് തലയ്ക്ക് കിളി പോയത് മാതിരിയാ, എന്തോ കുഴപ്പം എവിടെയോ ചീഞ്ഞ് നാറുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം ആര്യൻ പോയത് മിത്രയുടെ അരികിലേക്കാണ്. ആര്യൻ പെട്ടെന്ന് തന്നെ കഥ അങ്ങോട്ട് കുറ്റിയിട്ടു. ആര്യ, ആര്യൻ ആളിനെ കണ്ടോ? ഏ അങ്കിൾ എന്ത് പറഞ്ഞു? ആളിനെ കണ്ടു. അങ്കിൾ പറഞ്ഞ വാസ്തവാണോ? കൂട്ടുകാരൻ്റെ മോനാന്ന് പറയുന്നത് വാസ്തവാണോ? അങ്കിൾ ഒരുമാതിരി വട്ടാക്കാന്നാ എനിക്ക് തോന്നണത്, പല സമയത്തും പല പേരല്ലേ പറയുന്നത് എന്നൊക്കെ മിത്ര ചോദിക്കുക കേട്ടോ. ആര്യനൊന്നും മിണ്ടാതെ നിൽക്കുക. എന്താ ആര്യ, കണ്ടില്ലേ? ആ കണ്ടു. കണ്ടിട്ട് എന്ത് തോന്നി? ആദ്യം എനിക്ക് പേടി തോന്നി മിത്ര. ഏ എന്തിന്? അത് നീ പേടിക്കരുത്, ആളെ നിനക്കും അറിയാം, നീ ടെൻഷൻ ആവരുത്, എത്ര ടെൻഷൻ ആവരുതെന്ന് പറഞ്ഞാലും നീ ടെൻഷൻ ആകും, എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആര്യൻ പറയാണ്, അത് മറ്റാരുമല്ല നമ്മുടെ മിഥുനാണ് എന്നൊക്കെ പറയാട്ടോ. ഇത് കേട്ട് മിത്ര ഞെട്ടിപ്പോയി. ആ മിത്ര അവിടെ തളർന്നങ്ങോട്ട് ഇരിക്കുക കേട്ടോ. ആര്യൻ പറഞ്ഞു, അച്ഛൻ രക്ഷിച്ചുകൊണ്ട് വന്നതാ, അന്ന് അവനെ തല്ലി വീഴ്ത്തിയ സ്ഥലത്ത് വെച്ച് നമ്മൾ അച്ഛനെ കണ്ടില്ലേ, അതിൻ്റെ തുടർച്ചയായിട്ട് സംഭവിച്ചതായിരിക്കാം. എന്നാലും ആര്യ, ഇതെങ്ങനെയാ ആര്യ, ഇനി നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് എങ്ങോട്ടേലും പോകാം. ഈ ഒളിച്ചോടിയിട്ട് കാര്യമില്ല, അപകട സാധ്യത കൂടുകയുള്ളൂ, പോലീസ് നമ്മളെ തേടി വരും. അല്ല ആര്യ, ഇനി ഞാൻ എന്താ ചെയ്യാ? ദേ അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കറിയണം, ഇവൻ്റെ വീട്ടുകാരെ അറിയിച്ചിട്ടുണ്ടോ, എത്ര ദിവസമാണ് അവനിവിടെ നിൽക്കുന്നത് എന്നൊക്കെ നമുക്ക് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. അപ്പം മിത്ര പറഞ്ഞു, ആര്യ അവൻ്റെ അച്ഛൻ്റെ ഫോൺ നമ്പർ എൻ്റെ കയ്യിലുണ്ടല്ലോ, അയാളെ വിളിച്ച് ഞാനങ്ങ് പറയട്ടെ. അപ്പോൾ വേണ്ട, അത് അപകടമാണ്, അയാൾ ബഹളം ഉണ്ടാക്കും, പരിക്കുകൾ എങ്ങനെയുണ്ടായെന്ന് ചോദ്യം വരും, അവൻ്റെ ഈ അവസ്ഥ എങ്ങനെയുണ്ടായെന്ന് ചോദ്യം വരും, അവസാനം നമ്മളെ അറസ്റ്റ് ചെയ്യും. ബുദ്ധിപൂർവ്വം നമുക്ക് നീങ്ങണം. തലച്ചോറ് മരവിച്ചു പോയി ആര്യ, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, എനിക്ക് ബി പി കയറുന്ന പോലെയൊക്കെ തോന്നുന്നു, എനിക്ക് ടെൻഷൻ താങ്ങാൻ പറ്റുന്നില്ല. നീ പേടിക്കാതെ, ഞാനില്ലേ കൂടെ. നമുക്ക് അച്ഛൻ്റെ ആ ഒരു വിവരം അറിയണം, അച്ഛന് അവനെക്കുറിച്ച് എന്തൊക്കെ വിവരം അറിയാം എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും ഞാൻ ചോദിച്ചാൽ അത് പറയില്ല, നീ ചോദിക്കണം, നിന്നോടൊരു സ്നേഹം അച്ഛനുണ്ട്. അപ്പം ഞാൻ ചോദിച്ചതാണ് പലവട്ടം, അപ്പോഴൊക്കെ ഞങ്ങളെ കളിയാക്കുന്ന പോലെയാണ് സംസാരിച്ചത്. അതെല്ലാവരുടെയും മുന്നിൽ വെച്ചല്ലേ നീ ചോദിച്ചത്. നീ ഒറ്റയ്ക്ക് അച്ഛനോടൊന്ന് സംസാരിക്കുക. നീ സംസാരിച്ച് കഴിഞ്ഞിട്ട് ആ അച്ഛൻ്റെ തീരുമാനങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി എന്താണെന്ന് വെച്ചാൽ ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ചെന്ന് പോയി സംസാരിക്കുക. അങ്ങനെ മിത്ര പുറത്തേക്ക് ഇറങ്ങി വന്നു. മിത്ര പുറത്തേക്ക് ഇറങ്ങി വന്ന് ബാലനോട് സംസാരിക്കാനായിട്ട് പോണ സമയത്താണ് നമ്മുടെ ദേവി, മിത്രേ ആര്യന് എന്തേലും പ്രശ്നമുണ്ടോ, ഇവിടെ എന്തേലും ദുരൂഹതയുണ്ടോ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. എന്ത് ദുരൂഹത? നിന്റെ മുഖത്തുകൊണ്ട് പേടി. ഏട്ടത്തി എന്തൊക്കെയാ ഈ പറയുന്നത്? ഞാൻ പറയുന്നൊന്നും മിത്രയ്ക്ക് മനസ്സിലാവുന്നില്ലേ? എനിക്കൊരു തേങ്ങ മനസ്സിലാവുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മിത്ര അങ്ങ് പോവുക. ആ ഇത് മാങ്ങയും തേങ്ങയൊന്നും അല്ലാന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ മിത്ര ബാലനരികിലേക്ക് എന്നപ്പോഴേക്കും ചോദിച്ചു, ആര്യം വല്ലതും പറഞ്ഞോ? ഇല്ല, പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. ആ അവൻ വന്ന് ചോദിച്ചു, ഞാൻ പറഞ്ഞു മുറിവേറ്റ് കിടന്ന് വഴി കിടന്ന് കിട്ടിയതാണ്, എൻ്റെ കൂട്ടുകാരൻ്റെ മകനാണെന്നൊക്കെ. ആര്യന് വിശ്വാസമായില്ല. മോളെ, ഞാൻ ചെയ്തത് നല്ല കാര്യമല്ലേ, മോള് പറ. അപ്പം മിത്ര പറഞ്ഞു, ആ അതെ അതെ, ഞാൻ മുമ്പ് പറഞ്ഞ ഒന്നുകൂടെ പറയാണ്, ഗോമതി മോളൊന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കണം കേട്ടോ. അവള് തെറ്റിദ്ധരിച്ചിരിക്കുക, ഞാൻ പുണ്യപ്രവൃത്തിയാണ് ചെയ്യുന്നതെന്ന് ഗോമതിക്ക് മനസ്സിലാവുന്നില്ല, മോളൊന്ന് സംസാരിക്കണം കേട്ടോ. അപ്പോഴേക്കും ഇവള് പറഞ്ഞു, ആ സംസാരിക്കാം അങ്കിളെ. അല്ല അങ്കിളെ, ഞാനൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ. എന്താ മോളെ? അതെ, ഏകദേശം എന്നാ അങ്കിൾ അയാളെ പറഞ്ഞയക്കാനായിട്ട് പോകുന്നത്? അതെന്താ മോളെ ഇപ്പം അങ്ങനെ ഒരു ചോദ്യം? ഏ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല ഇല്ല അങ്കിളെ, ഒരു പ്രശ്നമൊന്നുമില്ല. എന്തു പറ്റി, ആരും ചോദിച്ചോ? ഇല്ല അങ്കിളെ, ഞാനായിട്ട് ചോദിച്ചതാ. ആ എന്തായാലും അവനെ നമുക്ക് പറഞ്ഞയക്കാം, അസുഖമൊന്ന് ഭേദാവട്ടെ മോളെ. ആരോഗ്യം നേരമാകാൻ എത്ര സമയമെടുക്കുന്നൊന്നും അറിയത്തില്ലല്ലോ, അത് കഴിയട്ടെ. അങ്ങനെ ചെയ്യുന്നല്ലേ മോളെ നല്ലത്? ആ അതെ അങ്കിളെ. ഇപ്പം മോളുടെ പരിചയത്തിലുള്ള ഒരാളാണെങ്കിൽ മോള് അവനെ നോക്കത്തില്ലേ? ഏ ആ ആ അതെ, ഞാൻ നോക്കൂ. അതെ, ഒരു മനുഷ്യജീവനാണ്, എന്തോ സംഭവിച്ചു, ഈ ഒരവസ്ഥയിലായി, എന്തായാലും ഞാൻ ഏറ്റെടുത്തു, അത് പിന്നെ പൂർണ്ണമാക്കണ്ടേ എന്നൊക്കെ ബാലനോട് ബാലൻ ഇങ്ങനെ ചോദിക്കുക മിത്രയോട്. അപ്പോഴേക്കും ആ എന്ന് മിത്ര പറഞ്ഞപ്പോഴേക്കും ആന്ന് വെച്ചാൽ വേണമെന്നാണോ വേണ്ടെന്നാണോ? വേണം. ആ എന്നാ ആര്യനോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക കേട്ടോ. പിന്നെ മോളെ, അങ്കിള് വീണ്ടും ചോദിക്കുകയാണ്, മോൾക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ല, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോഴേക്കും ഗോമതി അങ്ങോട്ടേക്ക് വന്നു. എന്താ മോളെ എന്ന് ചോദിച്ചു. അതെ, മിത്രയ്ക്ക് കുറച്ച് സംശയങ്ങളുണ്ടായിരുന്നു, ആ പയ്യൻ എത്ര ദിവസം ഇവിടെ കാണുന്നൊക്കെ. അപ്പോൾ ഗോമതി പറഞ്ഞു, മിത്രയ്ക്ക് മാത്രമല്ല എനിക്കും ഉണ്ട് സംശയങ്ങളൊക്കെ. ആ ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എത്രയും പെട്ടെന്ന് അവനെ ഇവിടെ നിന്ന് കൊണ്ടോക്കണം, ഞാൻ സഹിച്ച് നിൽക്കുക. ഗോമതി അതൊരു മനുഷ്യജീവിയല്ലേ, എൻ്റെ മുമ്പിൽ പൊട്ടം കളിച്ചാണ്ടല്ലോ. ആ അപ്പച്ചി വേണ്ട, അപ്പച്ചി തർക്കമൊന്നും വേണ്ട. ആ അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളെ. ഏതായാലും മിത്ര ഒരു കാര്യം തീരുമാനിച്ചു, കാര്യങ്ങൾ കൈവിട്ട് പോകുന്നതിന് മുമ്പ് മീനാക്ഷി ചേച്ചിയെ കാര്യങ്ങൾ അറിയിക്കണം. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ ദേവി പോയി ആനന്ദിനോട്, ദേ ഇത് ബാലച്ചൻ്റെ മോൻ തന്നെയാണ്, ബാലച്ചൻ വലിയ ആളാണ്, സത്യത്തിൻ്റെ വഴിയിൽ നടക്കുന്ന ആളാണ്, എല്ലാവർക്കും ബഹുമാനമൊക്കെ ഉണ്ട്, പക്ഷേ ആർക്കും തെറ്റ് പറ്റാലോ, ഒരിക്കലെന്തോ തെറ്റുപറ്റി അന്നുണ്ടായ കൊച്ച. മാത്രമല്ല ദൈവങ്ങൾക്ക് പോലും തെറ്റുപറ്റാൻ സാ ചാൻസ് ഇല്ലേ, ദൈവങ്ങൾ പോലും ഈ ഒരു കേസിൽ പെട്ടുപോയിട്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ ദേവി ചോദിക്കുക. അപ്പോൾ ആനന്ദ് ചോദിച്ചു, നീ എന്താ ഈ പറഞ്ഞു വരുന്നത്? ഓ ഞാനെന്ത് പറഞ്ഞു വരാനാ, ആന ഗോമതി സ്റ്റോഴ്സിൻ്റെ ദേവമംഗലത്തിനും കൂടെ ഒരവകാശം കൂടെ ആയി, അത്രേ ഉള്ളൂ, സൂക്ഷിച്ചാ കയ്യിൽ നിന്ന് പോവില്ലാന്ന്. ആനന്ദിനാണെ കിളി പോയിട്ട് ഇവളൊക്കെ പറയപ്പ ഇവള് പറയുന്നത് കേട്ടിട്ട് എന്താണെന്നൊന്നും മനസ്സിലാവുന്നുമില്ല.
അതിനുശേഷം നമ്മുടെ മീനാക്ഷിക്കരികിലേക്ക് മിത്ര ചെല്ലാണ്. അതോടൊപ്പം ആര്യനുമുണ്ട്. അപ്പം നിങ്ങൾ അയാളെ കയറി കണ്ടായിരുന്നോ? ആര്യൻ അയാളെ കയറി കണ്ടോ? ആ കണ്ടു ചേച്ചി, അത് പറയാനാണ് ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്നത് എന്ന് മിത്ര പറഞ്ഞു. അത് ആരാന്ന് മനസ്സിലായോ? ആരാ? എനിക്ക് മനസ്സിലായില്ല, ഞാൻ കണ്ടില്ല. അപ്പോഴേക്കും ആര്യൻ പറഞ്ഞു, അത് മിഥുനാ. മിഥുൻ? ഏത് മിഥുൻ? അതേ ഏട്ടത്തി, അന്ന് ഗുരുവായൂരിൽ വെച്ച് ആ മിത്രയുടെ നൂറ്റിയൊന്ന് പവൻ മോഷ്ടിച്ചുകൊണ്ട് ഓടി ഓടിപ്പോയില്ലേ മിത്രയെ ചതിച്ചവൻ, ആ മിഥുൻ അവനാ. ഇത് കേട്ട് ഞെട്ടിപ്പോയിട്ടോ നമ്മുടെ മീനാക്ഷി ഞെട്ടിത്തെറിച്ചിങ്ങനെ നിൽക്കുക. അവനെ അങ്ങനെ അച്ഛൻ കണ്ടുപിടിച്ചു, അവനെങ്ങനെ ഈ നിലയിലായി? അല്ല അവനെന്തിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു? അവനെ ഈ നിലയിലാക്കിയത് മറ്റാരുമല്ല ഞാനാ. എന്നിട്ട് നടന്ന കാര്യങ്ങളൊക്കെ ആര്യനും മിത്രയും കൂടി മീനാക്ഷിയോട് പറയും. എല്ലാം കേട്ട് ഞെട്ടിത്തരിച്ച് മീനാക്ഷി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇതിൻ്റെ ബാക്കിയായിട്ട് ഇനി എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല ഇവർക്ക്. ഇവർ മൂന്ന് പേരും ഇനി അടുത്ത സ്റ്റെപ്പ് അറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. See you again. Thank you.